അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നിങ്ങളുടെ കമൻറ്റൊക്കെ വായിച്ചിട്ട് എനിക്ക് വളരെയധികം സന്തോഷമായിട്ടോ. ശരിയാണ്, ഞാൻ 2 ദിവസം മുമ്പ് എനിക്ക് സങ്കടം കൊണ്ട് കമൻറ്റ് കണ്ടപ്പോൾ കരച്ചിൽ വന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അതെ, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മോട് എന്തെങ്കിലുമൊക്കെ ചിലപ്പം പറയുമ്പോൾ നമുക്ക് സങ്കടം വരില്ലേ സ്വാഭാവികമായിട്ടും. അല്ലെങ്കിലും നമ്മളോട് ഇഷ്ടമുള്ളവർ നമ്മളോട് അങ്ങനെ പറയുള്ളൂ. അതും എനിക്ക് നന്നായിട്ടറിയാം. ശരിയാണ്, നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കാണുമ്പോഴൊക്കെ നമ്മളെ ഉപദേശിക്കലൊക്കെ നമ്മുടെ ഉമ്മയും ഉപ്പയും നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന ആളുകളൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങളെ ഞാൻ കരുതിയിട്ടുള്ളൂ കേട്ടോ. എന്തൊക്കെ തന്നെയായാലും എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ സങ്കടം തോന്നി, ഞാനത് പറഞ്ഞും ചെയ്തു. എന്തൊക്കെ തന്നെയല്ലേ എൻ്റെ സങ്കടം കൊണ്ട് ആർക്കെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ കേട്ടോ. അറിഞ്ഞുകൊണ്ടോ അറിയാതെ നിങ്ങളെ ആരെയും വിഷമിപ്പിക്കാൻ വിചാരിക്കണില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് വാക്കുകൊണ്ടോ എന്തെങ്കിലും അങ്ങനെ വിഷമം വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം അല്ലേ. അതെ, ആ കൊട്ടാരത്തിലേക്കുള്ള യാത്രയുടെ ഇടയിലാണ് ശരിക്കും അബു ഹസൻ വിചാരിച്ചു പോയി, ഒന്ന് അറബിയുമ്മയുടെ അരികിൽ എത്തിക്കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന്. അതെ, ഷക്കീലയുടെ നിരന്തരമുള്ള ആ ഒരു സംസാരം, അവളുടെ കളിയാക്കലുകൾ എല്ലാം കണ്ട്, അതെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഒരിക്കലും എൻ്റെ അരികിൽ അങ്ങനെ കൂടുതൽ നിൽക്കരുത്. നീ എൻ്റെ ഡ്രൈവർ എന്നുള്ള സ്ഥാനത്ത് മാത്രമാണ് ഞാൻ കാണുന്നത്. ഡ്രൈവർ, സെർവൻ്റ്, അല്ലാതെ ഭർത്താവ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയധികം സൗന്ദര്യമുള്ള എനിക്ക് നിങ്ങളെപ്പോലെ ഒരു ഉണങ്ങിയ ഭർത്താവിനെ എനിക്ക് ഭർത്താവെന്ന് പറയാൻ മടിയാണ്. എന്നാൽ അത് കേട്ട് ആ മക്കൾ പറഞ്ഞു, ഉമ്മച്ചി, ഉമ്മച്ചി എന്താ പറയുന്നത്? അത് ഞങ്ങളുടെ ഉപ്പച്ചിയല്ലേ? ഉമ്മച്ചി എന്താ അങ്ങനെ പറയുന്നത്? അതെ, ആ മക്കളുടെ ബുദ്ധി പോലും ഷക്കീലക്കില്ലെന്ന് തോന്നുന്നു. എന്നാൽ അറബി ഒന്നും പറഞ്ഞില്ല. മക്കളെ, തവക്കൽതു അലല്ലാ. അതെ, ആ മരുഭൂമിയിലൂടെ കാറോടിച്ചു പോകുമ്പോൾ അദ്ദേഹം അതായിരുന്നു പറഞ്ഞത്, എങ്ങനെയെങ്കിലും എന്നെ ഇല്ലാതാക്കി അവൾക്ക് എൻ്റെ സ്വത്ത് മുഴുവനായിട്ട് അവളുടെ കൈക്കലാക്കണം എന്നുള്ള ചിന്തയായിരിക്കും. അതെ, അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ജീവിക്കാലോ. എപ്പോഴും പറയാറുണ്ട് എന്നെ കിളവൻ കിളവൻ എന്ന് പറഞ്ഞിട്ട്. റബ്ബേ, എന്നെ പ്രായമാക്കിയതും എൻ്റെ തലമുടി നരച്ചതും അതെ അത് അള്ളാഹു നൽകിയതല്ലേ, അതിനിപ്പോൾ എന്താ എന്നെ ഇത്രമാത്രം ശകാരിക്കാന്? അതെ, അവൾക്ക് ചോരത്തിളപ്പുള്ള ആണുങ്ങളെ വേണം, അജ്മലിനെ പോലെ. അജ്മലിനെ അവൾ ഒരുപാട് കണ്ണു വെച്ചതാണെന്ന് തോന്നുന്നു. അതെ, അവനെ പോലുള്ള ചെക്കന്മാരെയാണ് അവൾക്കിഷ്ടം. അല്ലാതെ അദ്ദേഹം മനസ്സുകൊണ്ട് ഓരോന്ന് വിചാരിച്ചു, എല്ലാ ദുഃഖങ്ങളും മനസ്സിനുള്ളിൽ അടുക്കി പിടിച്ചു. എന്നാൽ ഈ സമയം അതാ നൂർ ഫാത്തിമയുടെ അരികിൽ ഇരിക്കുകയാണോ മാഷിത്തയും ഹംദയും അതുപോലെ നമ്മുടെ അജ്മലിൻ്റെ ഉമ്മയും ബുഷിയുമെല്ലാം. അവർ ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്തൊക്കെ തന്നെയാലും അവിടുത്തെ ആ നിക്കാഹ് കർമ്മം നാളെയാണ് നടക്കുന്നത്.
അതിനുവേണ്ടി ഇന്ന് എവിടേക്കോ ദൂരെ നിന്ന് അറബിയമ്മയുടെ ഏതൊക്കെ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഹംദയും ഒരിക്കൽ പോലും അറിഞ്ഞില്ല തൻ്റെ എളാമയും തൻ്റെ പിതാവും തൻ്റെ അനിയത്തിമാരും വരുന്നുണ്ട് എന്നുള്ള കാര്യം ഹംദ അറിഞ്ഞതേയില്ല. അറബിയമ്മ അവളോട് ആ കാര്യം പറഞ്ഞതുമില്ല. ഒരു പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഭയമായിരിക്കും. കാരണം മറ്റൊന്നുമല്ല, എളാമ അത് മുടക്കുമോ എന്നുള്ള കാര്യത്തിൽ. എന്നാൽ ഇടയ്ക്കിടെ അജ്മലും ഷാമിലും തലാലും അങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് അവരുടെ പെണ്ണുങ്ങളെയൊക്കെ കാണുക പതിവായി. എന്നാൽ അറബിയമ്മ വിചാരിക്കും, മക്കളെ 1-2 ദിവസം കൂടി നിങ്ങൾ ക്ഷമിക്കണം, ഓക്കെ, നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ക്ഷമ നശിച്ചിങ്ങോട്ടൊന്നും വരല്ലേ മക്കളെ, തെറ്റ് ചെയ്യരുത്, അതെനിക്ക് ഇഷ്ടമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് തന്നിരിക്കും. മോളെ ബുഷി, അജ്മലിൻ്റെ പെങ്ങളെ കൈപിടിച്ചുകൊണ്ട് അറബിയുമ്മ ചോദിച്ചു. ആ അറബിയുമ്മ, അല്ല മോളെ, എന്താ ഈ പഠനമൊക്കെ കഴിഞ്ഞോ? ഇല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മോൾക്ക് എത്ര വയസ്സായി? 18. ഓ ഓക്കെ ഓക്കെ, അപ്പോ എല്ലാരും സെറ്റായിട്ടുണ്ടെന്ന് അർത്ഥം അല്ലേ? അറബിയുമ്മ അതെ, അവൾക്ക് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു അറബിയുമ്മ അങ്ങനെ പറയുന്നത്. ഷാമിൽ, അതെ, അവനും വളരെ ചെറുപ്പമാണ്. പക്ഷെ ഷാമിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ്റെ വീട്ടിലും പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആ അവസ്ഥയിലാണ് അവനിങ്ങോട്ട് യാത്ര തിരിച്ചത്. പക്ഷെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ അവനക്ക് മനസ്സില്ലായിരുന്നു. കാരണം അവിടെയും എളാമയുടെ ആ ഒരു പീഡനം അതെല്ലാം സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടതിന് ശേഷം അവനക്കും നാട്ടിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ലായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ കയറിയതായിരുന്നു. നമ്മുടെ ഉമ്മുൽ ഖൈറാണ് അവനെ സ്വീകരിച്ചതും അവിടെ അവനക്ക് ജോലി കൊടുത്തതും അതെ തൻ്റെ വിശ്വാസമുള്ള സേവകനാക്കി മാറ്റിയതും. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് ക്യാഷ് അയച്ചു കൊടുക്കുമെന്നല്ലാതെ അവൻ അങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ലായിരുന്നു. ആരെ കാണാൻ, എനിക്ക് ആരാ അവിടെ ഉള്ളത് എന്നുള്ള ചിന്തയായിരുന്നു. അതെ, ചെറുപ്പത്തിലെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എൻ്റെ എളാമ എന്നെയും. പക്ഷെ പിന്നീട് അങ്ങോട്ട് എളാമാൻ്റെ മുമ്പൊക്കെ പോകാൻ കഴിയുന്നില്ല. എങ്കിലും ഒന്ന് പോയി വരണം. അവരുടെയൊക്കെ പ്രാരബ്ധങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ തീർത്തു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ പോകണം. എന്നാൽ അത് നാട്ടിൽ എളാപ്പമാരൊക്കെ പറയാറുണ്ട്, അല്ല മോനെ ഷാമിൽ, നിന്റെ കല്യാണം നമുക്ക് നോക്കാനുള്ള സമയമായിട്ടുണ്ടല്ലോ. എന്നാൽ സത്യം പറഞ്ഞാൽ നാട്ടിലേക്ക് പോകാൻ തന്നെ അവന് താല്പര്യമില്ലായിരുന്നു. എന്താണെന്നറിയില്ല, ക്യാഷ് അയച്ചു കൊടുക്കും എല്ലാവർക്കും. നാട്ടിലേക്ക് പോകുവാനും അവിടുത്തെ സിറ്റുവേഷനിൽ ജീവിക്കാനും അവനക്ക് ഇഷ്ടമല്ല. ഉമ്മയില്ലാത്ത വീട് അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല എനിക്ക്. പഠിച്ചോനെ, അങ്ങനെ ഒരു ഏയ് വേണ്ട, ഞാൻ എൻ്റെ ഉമ്മയില്ലാതെ ആ വീട്ടിൽ നിന്നിരുന്ന കാലം അതാണ് അവന് ഓർമ്മ വന്നത്. പഠിച്ചോനെ, ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഇനി ഒരിക്കൽ പോലും അവരെ അവരുടെ ഇടയിലേക്ക് അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ പോകുന്നില്ല. അവർക്ക് ആവശ്യമുള്ള പണവും കാര്യങ്ങളെല്ലാം ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഒരിക്കൽ പോലും എളാമ ചോദിച്ചിട്ടില്ല എന്നോട്, അല്ല മോനെ, മോൻ വരുന്നില്ലേ എന്ന്. അതെ, എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ അത് ചോദിക്കാതിരിക്കുമോ? എൻ്റെ ഉമ്മ എന്തായാലും ചോദിക്കൂ, പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി വരുന്നില്ലേ? പക്ഷെ അവർ ചോദിക്കൂലല്ലോ, അതെൻ്റെ ഉമ്മയല്ലല്ലോ, പിന്നെ എന്തിന്? അതെ, എനിക്കെൻ്റെ ഉമ്മക്ക് പകരമായിട്ട് ഉമ്മുൽ ഖൈർ എന്ന ഉമ്മയെ എനിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉമ്മയുടെ വിശ്വസ്തനായ ആളായി മാറി. എന്നാൽ അതിനിടയിൽ പറ്റിപ്പോയ ആ ഒരു അബദ്ധം റഹ്മാനെ, അത് എനിക്ക് വളരെയധികം വിഷമമുള്ളതാക്കി. എന്തൊക്കെ തന്നെയാലും ആ തെറ്റിദ്ധാരണയെല്ലാം മാറ്റിയല്ലോ റഹ്മാനെ, അതും വലിയ കാര്യം തന്നെ. ഷാമിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു. എന്നാലും അൽഹംദുലില്ലാ, ഈ അറബ് നാട്ടിലെത്തിയതിനു ശേഷം എനിക്കെൻ്റെ ഉമ്മുൽ ഖൈർ എന്ന ഉമ്മ വളരെയധികം ഹെൽപ്പായിരുന്നു ചെയ്തിരുന്നത്. റബ്ബേ, നാട്ടിലേക്ക് വിളിക്കുന്നുണ്ട് വിവാഹത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട്. പഠിച്ചോനെ, ഇവിടെ നിന്ന് വിട്ടു പോവാനേ എനിക്ക് തോന്നുന്നില്ല. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് അതാ അജ്മൽ അവൻ്റെ തോളിൽ കൈവച്ചു. ഷാമിൽ, എന്താ നല്ല ആലോചനയിലാണല്ലോ? ഏയ്, ഞാൻ ഓരോന്ന് ആലോചിച്ചു പോയി. എന്തേ, എന്ത് പ്രശ്നം? ഒന്നുമല്ല, എൻ്റെ വീടിനെ കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെ അല്ലേ. വീട്ടിൽ നിന്ന് എളാപ്പമാരൊക്കെ വിളിക്കുന്നുണ്ട്, വീട്ടിലേക്ക് നാട്ടിലേക്ക് വന്നിട്ട് എത്രയായി, നീ ഒന്ന് വാ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവർക്കൊക്കെ ഞാൻ ക്യാഷ് അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഉമ്മ ഇല്ലാത്ത വീട്ടിലേക്ക് എനിക്ക് കടന്നു ചെല്ലാൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. അതെ, വീട് പണിക്കൊക്കെ വേണ്ടി ഒരുപാട് ക്യാഷ് അയച്ചു കൊടുത്തു, വലിയ വീട് പുതിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, എന്താ ചെയ്യുക, അങ്ങോട്ട് പോകാൻ മനസ്സ് വരുന്നില്ല, ഉമ്മ ഇല്ലായിട്ടേ. അതെ, എനിക്കെൻ്റെ ഉമ്മ ഇവിടുത്തെ ഉമ്മുൽ ഖൈറാണ്, അവരെ വിട്ടിട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല. സാരമില്ല ഷാമിൽ, അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാക്കാം. അല്ല, നീ അറിഞ്ഞോ? എന്ത്? അല്ലേ, ഇന്നിവിടെ നിക്കാഹ് കഴിക്കാൻ നാളത്തെ നിക്കാഹിന് വേണ്ടിയിട്ട് അതെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടു. അത് എന്താണ് ഏതാണെന്ന് പറഞ്ഞിട്ടില്ല എനിക്ക്. എന്നോട് ഒരിക്കൽ പോലും അറബിയുമ്മ പറഞ്ഞിട്ടുണ്ട്, സ്പെഷ്യൽ ഗസ്റ്റാണെന്ന് പറഞ്ഞു. അതാരാണെന്ന് നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഏയ്, എനിക്കറിയില്ല. എന്നാൽ അജ്മലിനോടും കാര്യം പറഞ്ഞിരുന്നില്ല. ഹംദയുടെ പിതാവും എളാമയുമാണ് വരുന്നത് എന്നറിഞ്ഞാൽ ഒരു പക്ഷേ അജ്മലിനും അതൊരു വിഷമമാവും എന്ന് കരുതിയിട്ട് അറബിയുമ്മ അത് ഓപ്പൺ ചെയ്തിരുന്നില്ല. ഏകദേശം അതാ അവരുടെ കൊട്ടാരത്തിന് അടുത്തെത്താനായി തുടങ്ങി. ഒന്നുകൂടി ഷക്കീല ഓർമ്മിപ്പിച്ചു, അതല്ല, എത്താറായോ? ആ, ഇനി ലൊക്കേഷൻ അനുസരിച്ച് അധികം ദൂരമില്ല. പറഞ്ഞത് മറക്കണ്ട, നിങ്ങൾ എൻ്റെ സർവൻ്റ്, ഓക്കെ, ജോലിക്കാരൻ, അതെ എൻ്റെ ഡ്രൈവർ. അതിനപ്പുറത്തേക്കായിട്ട് ഭർത്താവ് എന്നുള്ള ആ ഒരു ചുമതലയുമായി എൻ്റെ അടുത്തേക്ക് നിങ്ങൾ വരാൻ പാടില്ല, മനസ്സിലായല്ലോ?
അറബി ഒന്ന് നെടുവീർപ്പിട്ടു, യാ അല്ലാ. എന്നാൽ മക്കൾക്കും അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമമാവുകയാണ് ചെയ്തത്. യാ ഉമ്മി, ഉമ്മി പറയുന്നത് ശരിയല്ല. അതെ, പിതാവിനെ ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല. ആ മക്കൾ പറഞ്ഞിട്ട് പോലും അവൾക്ക് യാതൊരു കൂസലുമില്ലായിരുന്നു. അതെ, നിങ്ങൾ എത്രയൊക്കെ തന്നെ പോറ്റി വളർത്തിയാലും നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ ഭാഗത്തെ നിൽക്കൂ. അതെനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ആ, അതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. ആ ഒളിച്ചോടിപ്പോയ പെണ്ണ് ഹംദ എന്നൊരുത്തി, അവളതെല്ലാം അനിയത്തിമാർക്കും പഠിപ്പിച്ചു കൊടുത്തു. അതാണ് അവർക്കും ഈ ഒരു സ്വഭാവം. അതെ, കൂടുതലായി എന്നോട് നിങ്ങൾ ചിലക്കാൻ നിൽക്കരുത് കേട്ടോ, മനസ്സിലാക്കിക്കോ. രണ്ടിനെയും പല്ലിയാൻ അടിച്ചു കൊഴിക്കും. ഷക്കീല, നീ എന്തനാവശ്യമാണ് പറയുന്നത്? അതെ, നീ എന്നെ വേണമെങ്കിൽ പറഞ്ഞോ, പക്ഷെ എൻ്റെ മക്കളെ പറയുന്നത് അതെനിക്ക് ഇഷ്ടല്ല. ഓ പിന്നെ ഹംദയെ കുറെ പറഞ്ഞപ്പോൾ നിങ്ങൾ ചൂടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ അതെ, എനിക്ക് ഹംദയായാലും എൻ്റെ അഹലയായാലും അൽഹയായാലും എൻ്റെ മൂന്ന് മക്കളും എനിക്കൊരുപോലെ തന്നെയാണ്. അവരെ വെറുതെ ചീത്ത പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. മനസ്സിലായല്ലോ? കൂടുതൽ വെളച്ചിലെടുക്കാൻ നിൽക്കണ്ട. അതെ, എത്താറായി തുടങ്ങി. ഇനി അധികം ദൂരമില്ല ലൊക്കേഷൻ അനുസരിച്ച്. എന്നാൽ ആ സമയം തന്നെ അതാ അറബിയമ്മ വിളിക്കുന്നു. ഹലോ അബു ഹസൻ, എവിടെ എത്താറായോ? ആ, അധികം ദൂരമില്ല, ഇനി വെറും ഒരു 10-20 മിനിറ്റ് മാത്രമേ യാത്ര ബാക്കിയുള്ളൂ. ആ ഓക്കെ, ഇൻഷാ അല്ലാ വരൂ. അങ്ങനെ അതാ അവരെ ഒരുക്കുവാൻ വേണ്ടിയിട്ട് അറബിയമ്മ അവർക്ക് വേണ്ടിയുള്ളതെല്ലാം സെറ്റാക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എന്തൊക്കെ തന്നെയായാലും അതിഥികളാണല്ലോ, സ്വീകരിക്കണം, സ്വീകരിച്ചേ മതിയാവൂ. അവർക്ക് കിടക്കുവാനുള്ള റൂമും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി തുടങ്ങി. അറബിയോട് പറഞ്ഞു, അത് രണ്ട് മക്കളും ഒരു ഭാര്യയും ഭർത്താവും വരുന്നുണ്ട്, സ്പെഷ്യൽ ഗസ്റ്റാണ്. ഓക്കെ ഓക്കെ അറബിയമ്മ, നിങ്ങൾ എന്താ പറയുന്നത് അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്തോളാം. അവർ കൂടി എത്തിയിട്ടാണ് നമ്മുടെ നിക്കാഹ് കർമ്മത്തിന് നമുക്ക് നേതൃത്വം നൽകുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ആയിക്കോട്ടെ അറബിയമ്മ, ഞങ്ങൾക്ക് ഒരു ധൃതിയുമില്ല. കാരണം ഞങ്ങളുടെ മരുമകനാകാൻ പോകുന്ന ആള് അറബിയമ്മയുടെ മകനാണെന്നുള്ളത് ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതിനപ്പുറത്തേക്കായിട്ട് ഞങ്ങൾക്കൊരു സന്തോഷമില്ല. അറബിയമ്മ എന്താണെന്ന് പറയണത് അതിനനുസരിച്ച് ഞങ്ങൾ നിന്നോളാം, അല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല. ശരിക്കും ആ അറബിയും അറബിച്ചിയും അതാണ് പറഞ്ഞിരുന്നത്. അവർക്ക് അറബിയമ്മ അതിനും മേലെ ഒരാളില്ലായിരുന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ അറബിയമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. അതെ, അത് ഹംദയുടെ പിതാവായിരുന്നു. അതെ, ലൊക്കേഷൻ അനുസരിച്ച് ഞങ്ങൾ എത്തിത്തുടങ്ങി. വെറും 5 മിനിറ്റ് മാത്രമാണ് ഇനി കാണിക്കുന്നത്. ഞങ്ങൾ അതെ ഈ ലൊക്കേഷൻ അനുസരിച്ച് അതെ ഇങ്ങോട്ട് വരൂ, ഞാനിവിടെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ അതാ അറബിയും അറബിയുടെ രണ്ടാം ഭാര്യയും മക്കളും വാഹനത്തിൽ നിന്ന് ഇറങ്ങി. എന്നാൽ അറബിച്ചി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ പിന്നിലായിട്ട് വന്നാൽ മതി. അതെ, നിങ്ങളെൻ്റെ ഡ്രൈവറാണ്, നിങ്ങളെൻ്റെ സെർവൻ്റാണ്, ആ കാര്യം മറക്കണ്ട. അങ്ങനെ അതാ അറബിച്ചി അല്പം ഗമയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങുന്നു. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അവർ അല്പം കൂടി മേക്കപ്പ് എല്ലാം ഇട്ടു. വാഹനത്തിൽ നിന്ന് അതെ ഒരു രാജകുമാരിയെ പോലെ ഇറങ്ങി. അറബിയമ്മയും കൂട്ടാളികളും അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. എന്നാൽ ഹജ്മലും ഹംദയുമൊന്നും ആ പരിസരത്ത് ഇല്ലായിരുന്നു. മനഃപൂർവ്വം തന്നെ അറബിയുമ്മ അവരെ അവിടെ നിന്നും മാറ്റിയിരുന്നു. ഒരിക്കൽ പോലും അജ്മലിൻ്റെ കണ്ണിൽ പെടരുത് അവർ എന്നാണ് അറബിയുമ്മ പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ അവരെ വിശേഷമായി ഒരുക്കിയ ആ റൂമിലേക്ക് അതാ ആനയിക്കുന്നു. പെട്ടെന്ന് ഷക്കീല അറബിയോടായി പറഞ്ഞു, തൻ്റെ പിന്നിലായിട്ട് കടന്നു വരുന്ന അറബിയോടായിട്ട് പറഞ്ഞു, എങ്ങോട്ടാ? അറബിയുമ്മ അവരെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അവർക്ക് വേണ്ടി ഒരുക്കിയ വിശാലമായ ആ റൂമിലേക്കാണ് അവരെ കൊണ്ടുപോയത്. എന്നാൽ അറബിയും ഫാമിലിയും ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് ഷക്കീല അറബിയെ നോക്കി, എങ്ങോട്ടാ? ഒരു നിമിഷം അദ്ദേഹം അവിടെ നിന്നു. അതെ, അറബിയുമ്മക്ക് വേണ്ടിയെങ്കിലും എനിക്ക് ഈ റൂമിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ പറ്റില്ല. ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, നിങ്ങളെൻ്റെ വെറും സെർവൻ്റ് മാത്രമാണെന്ന്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാതെ എൻ്റെ കൂടെ വരുന്നത്? അതും ഈ വസ്ത്രമെല്ലാം ധരിച്ചുകൊണ്ട്. ഇതിനെന്താ കുഴപ്പം? ഇല്ല, വിലപിടിപ്പുള്ള വസ്ത്രമല്ല നിങ്ങളുടേത്. ഷക്കീല, അറബിയുമ്മ ശ്രദ്ധിക്കുന്നുണ്ട്, ദയവായി നീ വാശി പിടിക്കരുത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങളെൻ്റെ സെർവൻ്റായി ഇവിടെ വന്നാൽ മതിയെന്ന്. ഒരു നിമിഷം അറബി ആ റൂമിൽ നിന്ന് പിന്തിരിഞ്ഞു പോന്നു. മക്കളും അവളും അതിനകത്തേക്ക് പോയി. ഉമ്മ, ഉപ്പ. നോ, ഒരിക്കലുമല്ല, സെർവൻറ്റ്. ഞാൻ അദ്ദേഹത്തെ ഭർത്താവായി കാണുന്നില്ല. ആ കിളവനെ ഞാൻ ഭർത്താവായി കണ്ടാൽ, അതെ, നിങ്ങളുടെ പിതാവാണെങ്കിലും എനിക്ക് അദ്ദേഹം കൂടെ വരുന്നത് മോശമാണ്. അത്രക്കും മോശമായ വേഷവും അദ്ദേഹത്തിൻ്റെ രൂപവും കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. ആ മക്കൾ ഭയന്നു പോയി ഷക്കീലയുടെ സംസാരം കേട്ട്. ഷക്കീല വാതിൽ വലിച്ചടച്ചു. അറബി നിരാശനായി അതാ പുറത്തേക്ക് ഒന്നും അറിയാത്ത പോലെ നിന്നു. അറബിയുമ്മ പറഞ്ഞു, അബു ഹസൻ, എന്താ റെസ്റ്റ് എടുക്കൂ? ഇത്രയധികം ലോങ് യാത്ര കഴിഞ്ഞ് വന്നിട്ട് എന്താണ്? എന്നിട്ട് നമുക്ക് സംസാരിക്കാം. നിങ്ങൾ ഫസ്റ്റ് ഫ്രഷായി റെസ്റ്റ് എടുക്കൂ. ആ, ഞാൻ എടുത്തോളാം. ഒരു നിമിഷം അയാൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ബെഞ്ചിൽ നിസ്സഹായനായി ഇരുന്നു. എന്തു പറ്റി അബു ഹസൻ? എന്താ റൂമിലേക്ക് പോകുന്നില്ലേ? ആ, ഞാൻ പോയിക്കോളാം, ഞാൻ പതുക്കെ.
ഇവിടേക്കൊന്ന് കണ്ടിട്ട്, ഏയ് അബു ഹസൻ, നിങ്ങൾ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയാൽ മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായും അതെ, നിങ്ങൾ. ഒരു നിമിഷം അയാൾ നിസ്സഹായനായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്തു പറ്റി അബു ഹസൻ? എന്താ? എന്നാൽ അവിടെ നിന്ന് ഇവിടെ ഫ്രഷാകാൻ വേറെ സ്ഥലമുണ്ട്, അവിടെ പോകണോ? അവിടെ പോയി ഫ്രഷായിട്ട് വരൂ. അറബിയമ്മ അവരെ വിളിച്ചു കൊണ്ടുപോയി വിശാലമായുള്ള ഒരു ബാത്റൂം കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിന് അവിടെ ഫ്രഷാകാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനോട് പറഞ്ഞു, അബു ഹസൻ അതാ ഒരു കിറ്റ് നൽകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്കുള്ള ഡ്രസ്സ് ഇവിടെയുണ്ട്, ഇതാ ഇത് ധരിച്ചോളൂ. ഒരു നിമിഷം അദ്ദേഹം അത്ഭുതപ്പെട്ടു. ഈ ഒരു വസ്ത്രമിട്ടതിൻ്റെ പേരിൽ എൻ്റെ ഭാര്യ അത്രയധികം എന്നെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതെ, അറബിയുമ്മ നൽകിയ ആ ഡ്രസ്സ് അയാൾ ധരിച്ചു. അത് ശരിക്കും നല്ലൊരു റാഹത്ത് അത് ധരിച്ചപ്പോൾ തന്നെ. അദ്ദേഹത്തിന് കുടിക്കുവാനും കഴിക്കുവാനുള്ള ഭക്ഷണപാനീയങ്ങൾ നൽകി. അറബിയമ്മക്ക് മനസ്സിലായി മറ്റൊന്നുമല്ല, അത് നഷ്ടപ്പെട്ട മകളെ കുറിച്ചായിരിക്കും ഓർത്തായിരിക്കും അദ്ദേഹം വിഷമിക്കുന്നതെന്ന്. അയാൾ നിസ്സഹായനായി ആ ബെഞ്ചിൽ വന്നിരുന്നപ്പോൾ അറബിയമ്മ അവരോട് ചോദിച്ചു, അല്ല, എന്താ ഇത്രമാത്രം വിഷമിക്കാൻ? അതെ, ഇത്ര വലിയ കൊട്ടാരം, ഇതിലുള്ള സൗകര്യങ്ങൾ, അതെ, നിക്കാഹിന് വേണ്ടി ഒരുങ്ങിയ പന്തലുകൾ, ഇതെല്ലാം കൂടി കാണുമ്പോൾ എനിക്കെൻ്റെ മനസ്സ് വല്ലാതെ എനിക്ക് അദ്ദേഹം മനസ്സ് വല്ലാതെ വേദനിക്കുന്നത് അറബിയമ്മ കണ്ടു. സാരമില്ല, എന്ത് ചെയ്യാൻ? ഹംദയെക്കുറിച്ച് ഓർത്തിട്ടാണോ നിങ്ങൾ വിഷമിക്കുന്നത്? അറബിയുമ്മ അദ്ദേഹത്തോട് ചോദിച്ചു. ഒരു നിമിഷം അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ നിറഞ്ഞൊഴുകി. ഏയ് സാരമില്ല, ഇൻഷാ അല്ലാ, അള്ളാഹു എല്ലാം കാണുന്നുണ്ടല്ലോ. നിങ്ങൾ റൂമിലേക്ക് പോയിക്കോളൂ, റെസ്റ്റ് എടുത്തോളൂ. എന്നാൽ അദ്ദേഹം പോകുന്നില്ലായിരുന്നു. തൻ്റെ ഭാര്യ തന്നെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ള കാര്യം പറയുന്നത് മോശമല്ലേ എന്ന് കരുതി ആ സാധുവായ അറബി അതാ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു. അല്പസമയം അറബി ഉമ്മയോട് അദ്ദേഹം സംസാരിച്ചിരുന്നു. എൻ്റെ മകൾ, എനിക്ക് അവളോട് ഒരുപാട് കടമകളുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പൊന്നുമോൾക്ക് എനിക്കൊന്നും നല്ലത് കൊടുക്കാൻ കഴിഞ്ഞില്ല. അതെ, അവൾ ആഗ്രഹിച്ചിരുന്നു അവൾക്കൊരു ജീവിതം, പക്ഷേ അതിനു പോലും സമ്മതിച്ചില്ല. പലതും പറഞ്ഞ് അവനെയും വീട്ടിൽ നിന്ന് അകറ്റിയൊടിച്ചു. അതെ. ഹേയ്, നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അതെ, എൻ്റെ പൊന്നുമോളുടെ അസുഖം മാറ്റിയ അജ്മൽ എന്ന പേരുള്ള ആ യുവാവ്. അവനെയും വെറുപ്പിച്ച് അവിടുന്ന് പറഞ്ഞയച്ചു. സത്യമായിട്ടും എൻ്റെ പൊന്നുമോൾക്ക് ഇഷ്ടമായിരുന്നു. അതെ, എൻ്റെ മകളുണ്ടായിരുന്നെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് ഞാൻ അവൾക്ക് വിവാഹം കഴിച്ച് കൊടുക്കുമായിരുന്നു, ആരൊക്കെ തന്നെ എതിർത്താലും. പക്ഷേ അതിനും എനിക്ക് കഴിഞ്ഞില്ല. ഇന്ന് എൻ്റെ മകളെ പോലും എനിക്ക് കാണാനില്ല. ഒരു അറബിയുടെ വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് എൻ്റെ. അദ്ദേഹം വിതുമ്പി. ഏയ്, കരയാതിരിക്കൂ, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. അറബിയുമ്മ അപ്പോഴും അത് തുറന്നു പറഞ്ഞില്ല. ഹേയ് അബു ഹസൻ, നിങ്ങൾ പൊയ്ക്കോളൂ, പോയി റെസ്റ്റ് എടുത്തോളൂ. ഇൻഷാ അല്ലാ നമുക്ക് എന്നിട്ട് സംസാരിക്കാം. അറബിയുമ്മ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റു. പക്ഷേ ആ റൂമിലേക്കൊരിക്കലും എനിക്ക് പ്രവേശനമില്ല. ഞാൻ അവളുടെ ഡ്രൈവറാണ്. അതെ, ഞാൻ അവളുടെ സെർവൻ്റാണ്. ഒരിക്കൽ പോലും അവളുടെ ഭർത്താവ് ആണെന്ന് ആരോടും പറയരുത് എന്നാണ് അവളുടെ നിർദ്ദേശം. എന്നാൽ അറബിയുമ്മ പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് മാറിയിരുന്നു. അവിടെ കൂടിയവരെല്ലാം അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഞങ്ങൾ കുറച്ച് ദൂരെ നിന്ന് വരികയാണ്. ഓ, നിങ്ങളുടെ കൂടെ വന്നവര് അവരൊക്കെ അവിടെയുണ്ട്. നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? നിങ്ങളെന്താ, നിങ്ങൾക്ക് റൂം കിട്ടിയില്ലേ? ആ, റൂമൊക്കെയുണ്ട്. ഞാൻ ഇവിടുത്തെ പ്രകൃതി രമണീയമായ ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടും ഇവിടുത്തെ അലങ്കാരങ്ങളെല്ലാം കണ്ടുകൊണ്ടും ഇവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അല്ലാതെ ഭാര്യ എന്നെ റൂമിലേക്ക് കയറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ എന്ന് കരുതി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ കുളിച്ച് സുന്ദരിയായി പുതുമയുള്ള വസ്ത്രമെല്ലാം ധരിച്ചുകൊണ്ട് ഷക്കീല പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം അറബി ഞെട്ടിപ്പോയി. ഓ, ഇവൾ എൻ്റെ ഭാര്യ തന്നെയാണോ? അതെ, എന്തൊക്കെ രീതിയിലുള്ള മോഡേൺ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവൾ ഇറങ്ങി വന്നിരിക്കുന്നത് കണ്ടില്ലേ? ചുണ്ടിലെ ലിപ്സ്റ്റിക് തേച്ചത് അല്പമങ്ങ് കൂടിപ്പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതെ, ദീനിയായ മാർഗത്തിലൊന്നും അവൾക്കിഷ്ടല്ല ജീവിക്കുന്നത്. എന്ത് ചെയ്യാൻ? മക്കൾ നേരെ പിതാവിൻ്റെ അരികിലേക്ക് ഓടിയെത്തി. യാ ബാബാ. മക്കളെ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? ആ, ഞങ്ങൾ കഴിച്ചു. ബാബ കഴിച്ചോ? ആ, കഴിച്ചു. അല്ല ബാബ, നിങ്ങളുടെ ഈ ഡ്രസ്സ് അതിമനോഹരമായിരിക്കുന്നല്ലോ, മക്കൾ പറഞ്ഞു. ഷക്കീല ഒരു നിമിഷം അത് കണ്ടു. ഇയാൾക്ക് ഇവിടുന്ന് ഇത്ര നല്ല ഡ്രസ്സ് കിട്ടി? ഞാൻ കൊണ്ടുവന്നിട്ടില്ലല്ലോ, അയാളും കൊണ്ടുവന്നിട്ടില്ല, പിന്നെങ്ങനെ? ഇവിടെ എത്തി വലിയ രാജാവാകാൻ നോക്കുകയായിരിക്കും. എന്നാൽ ഷക്കീന അയാളെ മൈൻഡ് ചെയ്തില്ല. അവൾ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഒരു ചെയറിൽ ഇരുന്നു. അതെ, അവിടുത്തെ വലിയ രാജകുമാരിയെ പോലെ. അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അബു ഹസൻ അതെ ഒരു ജോലിക്കാരനെ പോലെ അവളുടെ അപ്പുറത്തായിട്ട് ഇരുന്നു. ഒരു ഭാര്യയും ഭർത്താവും എന്നുള്ള പരിഗണന പോലും അവിടെ ഇല്ലായിരുന്നു അയാൾക്ക്. തൻ്റെ ഭർത്താവിനോടുള്ള അവഗണന അത് ശരിക്കും അയാൾ നല്ല രീതിയിൽ അയാളുടെ മനസ്സിനെ വേദനിപ്പിച്ചിരുന്നു.
തൻ്റെ പൊന്നുമോൾ ഹംദി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു. മക്കൾ അയാളുടെ അരികിലായിട്ടിരുന്നപ്പോൾ അവൾ വിളിച്ചു, അതേ, നിങ്ങൾ എൻ്റെ മക്കളാണെങ്കിലേ അയാളുടെ കൂടെ പോയി ഇരിക്കണമെന്നില്ല. നിങ്ങളോട് ചോദിക്കും, അപ്പോൾ നിങ്ങളുടെ പിതാവാണെന്ന് പറഞ്ഞാൽ അതെൻ്റെ ഭർത്താവാണെന്നെല്ലാം തെറ്റിദ്ധരിക്കും. എനിക്കിഷ്ടമല്ല അങ്ങനെ ഒരു ഉണങ്ങിയ അറബിയെ, കിളവനെ. അവൾ വീണ്ടും അല്പശബ്ദത്തിൽ അതാണ് പറഞ്ഞത്. അതെല്ലാം കേട്ട് അറബി കഴിയുന്നതും അവളുടെ അരികിൽ നിന്നും മാറിപ്പോയി. വേണ്ട, എന്തിന്, ഞാൻ എന്തിന് അവളുടെ ഒരു കളിപ്പാവയായി അവിടെ നിൽക്കുന്നു? അതെ, ഞാൻ അവൾക്കൊന്നുമല്ല, പക്ഷെ എൻ്റെ സ്വത്ത് അവൾക്ക് വേണം. അതാണ് അവളുടെ കാര്യം. അവളെ കണ്ടാൽ ഏതോ വലിയ രാജകുമാരി എന്ന പോലെയാണ് അവളുടെ ആ ഒരു ഇരുത്തം കണ്ടാൽ. ഹോ. അറബി അവളുടെ ഭാഗത്തേക്ക് തന്നെ നോക്കിയില്ല. എന്നാൽ പെട്ടെന്ന് അറബിയുമ്മ അങ്ങോട്ട് കടന്നു വന്നു. യാ അബു ഹസൻ, എന്താ ഇവിടെ ഇരിക്കുന്നത്? ഭാര്യ ഏതാ അവിടെ ഇരിക്കുന്നു. യാ ഷക്കീല, ഓ നിങ്ങൾ എന്താ അകന്നിരിക്കുന്നത്, എന്താ പിണക്കമാണോ എന്നുള്ള രീതിയിൽ. എന്നാൽ ഷക്കീലക്ക് അല്പം ദേഷ്യമാണ് വന്നത്. അതെ, നിങ്ങൾ അറബിയുമ്മയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ അയാളുടെ ഭാര്യയാണെന്ന് ഞാൻ നിങ്ങളിവിടെ ഉറക്കെ വിളിച്ചു പറയുന്നത് എനിക്കിഷ്ടമല്ല. ഷക്കീലയുടെ വാക്ക് കേട്ട് അറബിയമ്മ ശരിക്കും ഞെട്ടി. അതെ, ഇത്രമാത്രം ധിക്കാരത്തിൽ അവൾ സംസാരിച്ചത്. അറബിയമ്മയോട് ഇതുവരെ ആരും അങ്ങനെ സംസാരിച്ചില്ല. അറബിയമ്മക്ക് അവളെ ഏറെക്കുറെ അപ്പോൾ തന്നെ അങ്ങ് മനസ്സിലായി. ഹോ, ആ മനുഷ്യൻ വെറുതെയല്ല വിട്ടൊഴിഞ്ഞു നിൽക്കുന്നത് എന്നുള്ള കാര്യം അറബിയമ്മക്ക് ചെറുതാവെന്ന് മനസ്സിലായി. പക്ഷേ ചോദിച്ചില്ല. ചോദിക്കുന്നത് മോശമല്ലേ എന്ന് കരുതി അതിഥികളെ സ്വീകരിക്കണമല്ലോ എന്ന് കരുതി നല്ല രീതിയിൽ തന്നെ അവരെ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ അജ്മൽ ഹംദ, അതാണ് അവരുടെ സർപ്രൈസ്. ആ അറബിയുമ്മയുടെ സർപ്രൈസ് അത് പൊളിയുമ്പോൾ ആദ്യം ആ പിതാവിനെ അറിയിക്കണം. പക്ഷേ ഷക്കീൽ അറിയാൻ പാടില്ല. അതായിരുന്നു അറബിയുമ്മയുടെ പ്ലാനിങ്. അറബിയുമ്മ അത് പറയുവാൻ വേണ്ടിയിട്ട് അതാ ഹംദയുടെ പിതാവിനെ ക്ഷണിക്കുന്നു. അല്ലയോ ഹംദയുടെ പിതാവേ, വരൂ, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുവാനുണ്ട്. അറബിയുമ്മ അതാ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് ഷക്കീല ഒരു നിമിഷം നോക്കി നിന്നു. ഓ, എന്താപ്പോ അറബിയുമ്മ അവരോട് സംസാരിക്കുന്നത്? ഞാനിവിടെ ഇത്രയധികം പ്രൗഢഗംഭീരമായി ഇരുന്നിട്ടും എൻ്റെ അടുക്കലേക്ക് വരാതെ ആ കിളവനോട് എന്ത് സംസാരിക്കുകയാണ്? അവൾ ഒരു നിമിഷം ഇടം കണ്ണിട്ട് നോക്കി നിന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതെ, ഹംദ, അതിനെക്കുറിച്ച് ആ പിതാവ് അറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക നില എന്തായിരിക്കും? നമുക്ക് കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.